To Rhythm of Learning. ഇത് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷന്റെ രണ്ടാമത്തെ റിവിഷൻ ആണ് കേട്ടോ. അപ്പോൾ വളരെ ഭംഗിയായിട്ട് ആദ്യത്തെ റിവിഷൻ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ റിവിഷൻ ആണ്. റിവിഷൻ നിങ്ങൾ നന്നായി ശ്രദ്ധിക്കണം. പുതിയ പോയിന്റ്സ് കിട്ടുന്നതും നിലവിലുള്ള പോയിന്റ്സ് ഒക്കെ ഒന്നുകൂടി ഉറപ്പിക്കാനൊക്കെ നിങ്ങൾക്ക് റിവിഷൻ വളരെയധികം സഹായിക്കും. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഫണ്ടമെന്റൽ റൈറ്റ് ആണെന്ന് പറയുന്നത്. ഫണ്ടമെന്റൽ റൈറ്റ് അഥവാ മൗലിക അവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ പാർട്ട് 3-ലാണ് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗം ആർട്ടിക്കിൾ 12 മുതൽ 35 വരെയാണ് എന്തിനെ കുറിച്ച് വിവരിക്കുന്നത്? മൗലിക അവകാശങ്ങളെ കുറിച്ച് വിവരിക്കുന്നത്. ഫണ്ടമെന്റൽ റൈറ്റ് എവിടെയാ കിടക്കണേ? പാർട്ട് 3-ലാണ്, ആർട്ടിക്കിൾ 12 മുതൽ 35 വരെ. ക്വസ്റ്റ്യൻ ആണ്, മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ആരാണ് മൗലിക അവകാശങ്ങളുടെ ശില്പി? സർദാർ വല്ലഭായ് പട്ടേൽ. സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യൻ ഭരണഘടനയുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് ഏതാണ്? ഏതാണ് ഇന്ത്യൻ ഭരണഘടനയുടെ Magna Carta? Fundamental right. Magna Carta എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയുണ്ട് ഇന്ത്യൻ ഭരണഘടനയുടെ കീ സ്റ്റോൺ, ആണിക്കല്ല്, keystone of Indian constitution, pillars of Indian democracy എന്നൊക്കെ അറിയപ്പെടുന്നതും ഏത് തന്നെയാണ്? മൗലികാവകാശങ്ങൾ തന്നെയാണ് കേട്ടോ. ഇനി ഭരണഘടന നിലവിൽ വരുമ്പോൾ 7 മൗലിക അവകാശങ്ങൾ ഉണ്ടായിരുന്നു. എത്ര അവകാശങ്ങൾ ഉണ്ടായിരുന്നു? 7 എണ്ണം. നിലവിൽ എത്ര മൗലിക അവകാശങ്ങളുണ്ട്? എത്ര അവകാശങ്ങളുണ്ട്? 6 എണ്ണം കേട്ടോ. 6 മൗലിക അവകാശങ്ങളാണുള്ളത്. അപ്പൊ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ക്വസ്റ്റ്യൻ ഞാൻ വായിക്കുന്നില്ല, ക്വസ്റ്റ്യൻ രൂപത്തിൽ അങ്ങനെ പറഞ്ഞു പോണുള്ളൂ. വന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നോട്ടിൽ ടിക്ക് ചെയ്ത് വെച്ച് അങ്ങനെ ഞാൻ പറയാണ് കേട്ടോ. അപ്പോ നമ്മുടെ 7 മൗലിക അവകാശം ഉണ്ടായതിൽ ഒരു മൗലിക അവകാശം മൗലിക അവകാശം അല്ലല്ലോ. ഏതാണ് ആ അവകാശം? ആ അവകാശത്തിന്റെ പേരാണ് സ്വത്തവകാശം. സ്വത്തവകാശം എന്നാണ് മൗലിക അവകാശം അല്ലാതായത്. ഏഴാമത്തെ അവകാശമായ സ്വത്തവകാശം 1978-ലെ 44-ാം അമെൻമെന്റ് പ്രകാരം, 44-ാം ഭേദഗതി പ്രകാരം മൗലികാവകാശം അല്ലാതാകുന്നു. ഏഴാമത്തെ അവകാശമായ സ്വത്തവകാശം 1978-ലെ 44-ാം അമെൻമെന്റ് പ്രകാരം മൗലികാവകാശം അല്ലാതാകുന്നു. നിലവിൽ സ്വത്തവകാശം ആർട്ടിക്കിൾ 300 എയിൽ പാർട്ട് 12-ലാണ് കാണപ്പെടുന്നത്. ആർട്ടിക്കിൾ 300 എയിൽ പാർട്ട് 12-ൽ കാണപ്പെടുന്നു. ഇനി ഇതിപ്പോൾ എന്താണ്? ഒരു ലീഗൽ റൈറ്റ് ആണ്. എന്താണ്? ലീഗൽ റൈറ്റ് മാത്രമാണ്. ആ സമയത്ത് നമ്മുടെ മൗലിക അവകാശമല്ലാതെ സ്വത്തവകാശം എടുത്തു മാറ്റിയ സമയത്ത് പ്രധാനമന്ത്രി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ എന്താ പറയാ? മൊറാർജി ദേശായി. ആരാണ്? മൊറാർജി ദേശായി. അപ്പൊ ബാക്കി നമുക്ക് 6 മൗലിക അവകാശങ്ങളൊന്ന് പഠിച്ചാലോ? ആർട്ടിക്കിൾ 14 മുതൽ 18 വരെ സമത്വത്തിനുള്ള അവകാശം. ആർട്ടിക്കിൾ 14 മുതൽ 18 വരെ സമത്വത്തിനുള്ള അവകാശം വളരെ ശ്രദ്ധിക്കണം. ആർട്ടിക്കിൾ 14 റൈറ്റ് ടു ഈക്വാളിറ്റി. ആർട്ടിക്കിൾ 14 എന്താ പറയണേ? Right to equality. അതുപോലെ തന്നെ ആർട്ടിക്കിൾ 17 എന്താ പറയണേ? അൺടച്ചബിലിറ്റി, തൊട്ടുകൂടായ്മ. ആർട്ടിക്കിൾ 17 അൺടച്ചബിലിറ്റി, തൊട്ടുകൂടായ്മ, തീണ്ടൽ തുടങ്ങിയ തീണ്ടല്, തൊട്ടുകൂടായ്മ ഇതൊക്കെ നിരോധിച്ചുകൊണ്ടുള്ള ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 17. റൈറ്റ് ടു ഈക്വാലിറ്റി, എല്ലാവർക്കും സമത്വം പറയുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 14. അപ്പൊ അതില് പ്രധാനപ്പെട്ട രണ്ട് ആർട്ടിക്കിൾ പറഞ്ഞതാണ്. ആർട്ടിക്കിൾ 19 മുതൽ 22 വരെ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ആർട്ടിക്കിൾ 19 മുതൽ 22 വരെ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, 19 മുതൽ 22 വരെ. ഇനി 19 മുതൽ 22 വരെ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ് എന്ന് നമ്മൾ ഓർത്തു വെച്ചാൽ മാത്രം മതി. ഇനി അടുത്തത് ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്ന് ചോദിക്കുമ്പോൾ ആർട്ടിക്കിൾ 21. നമുക്ക് നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ 21. അന്യായമായ ശിക്ഷയിൽ നിന്നുള്ള സംരക്ഷണം ആർട്ടിക്കിൾ 20. അന്യായമായ എന്തെങ്കിലും ശിക്ഷയൊക്കെ ചെയ്യണതിൽ നിന്ന് നമുക്ക് സംരക്ഷണം. തോന്നിയ ആൾക്കാർക്കൊന്നും തോന്നിയ ആൾക്കാരെ പോലീസുകാർക്ക് വന്ന് ഓടി വന്ന് നമ്മളെ അങ്ങനെ എന്ത് ചെയ്യാൻ പറ്റില്ല, അറസ്റ്റ് ചെയ്ത് കോടതിക്ക് ശിക്ഷിക്കാനൊന്നും പറ്റില്ല, തോന്നിയ രീതിയിൽ ശിക്ഷിക്കാൻ പറ്റില്ല. അപ്പൊ അന്യായമായ ശിക്ഷയിൽ നിന്നുള്ള സംരക്ഷണം ആർട്ടിക്കിൾ 20. ഇനി അടുത്ത നോക്കൂ, ആർട്ടിക്കിൾ 23, 24 ചൂഷണത്തിനെതിരെയുള്ള അവകാശം. ആർട്ടിക്കിൾ 23, 24 ഇതിലെ ഏറ്റവും പ്രധാന 24 ബാലവേല. ആർട്ടിക്കിൾ 24 എന്തിനെ കുറിച്ച് പറയുന്നു? ബാലവേല നിരോധനത്തെ കുറിച്ച് പറയുന്നു. അടുത്തത് ആർട്ടിക്കിൾ 25 മുതൽ 28 വരെ മതസ്വാതന്ത്ര്യത്തെ കുറിച്ച് പറയുന്നു. ആർട്ടിക്കിൾ 25 മുതൽ 28 വരെ എന്തിനെ കുറിച്ച് പറയുന്നു? മതസ്വാതന്ത്ര്യത്തെ കുറിച്ച് പറയുന്നു. ആർട്ടിക്കിൾ 25 മുതൽ 28 വരെ ഇതിനെ കുറിച്ച് പറയുന്നു? മതസ്വാതന്ത്ര്യത്തെ കുറിച്ച് പറയുന്നു. അടുത്തത് ആർട്ടിക്കിൾ 29, 30 സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശത്തെ കുറിച്ച് പറയുന്നു. ഇനി ആർട്ടിക്കിൾ 32 ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആർട്ടിക്കിൾ ആണ്. എന്തെന്ന് പറയുന്നത്? ആർട്ടിക്കിൾ 32 എന്ന് പറയുന്നത് ഏറ്റവും പ്രധാന, വളരെ പ്രധാനപ്പെട്ട ഒരു ആർട്ടിക്കിൾ ആണ് ആർട്ടിക്കിൾ 32. ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം. ആർട്ടിക്കിൾ 32-ൽ എന്താ പറയുന്നത്? എന്താണ് ആർട്ടിക്കിൾ 32? ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും. ഇന്ത്യ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് അംബേദ്കർ വിശേഷിപ്പിച്ച ഏതിനെയാണ്? ആർട്ടിക്കിൾ 32-നെയാണ്. മൗലികാവകാശങ്ങളിൽ മൗലികമായത് എന്നറിയപ്പെടുന്ന ആർട്ടിക്കിളും ആർട്ടിക്കിൾ 32 ആണ്. അപ്പൊ ആർട്ടിക്കിൾ 32-ന്റെ പ്രത്യേകത പറഞ്ഞേ. എന്തൊക്കെയാ പ്രത്യേകത? ഭരണഘടനമായ പ്രതിവിധിക്കുള്ള അവകാശമാണ് ആർട്ടിക്കിൾ 32. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് അംബേദ്കർ വിശേഷിപ്പിച്ചത് ആർട്ടിക്കിൾ 32-നെയാണ്. മൗലികാവകാശങ്ങളിൽ മൗലികമായതെന്നറിയപ്പെടുന്നത് ആർട്ടിക്കിൾ 32 ആണ്. അപ്പൊ അത്രയും.
ഇനി പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള അടുത്ത ചോദ്യം, ചോദിച്ചിട്ടുള്ള ചോദ്യം, അടിയന്തരാവസ്ഥ സമയങ്ങളിൽ പോലും റദ്ദ് ചെയ്യാൻ കഴിയാത്ത ആർട്ടിക്കിളുകൾ ഏതെല്ലാം? അടിയന്തരാവസ്ഥ സമയത്ത് പോലും റദ്ദ് ചെയ്യാൻ പറ്റാത്ത ആർട്ടിക്കിളുകളാണ് ആർട്ടിക്കിൾ 20, 21. ഏതൊന്നും പറ്റില്ല? ആർട്ടിക്കിൾ 20ഉം ആർട്ടിക്കിൾ 21ഉം അടിയന്തരാവസ്ഥ സമയത്ത് പോലും എന്ത് ചെയ്യാൻ പറ്റില്ല? റദ്ദ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കില്ല എന്നുള്ളതാണ് കേട്ടോ. വളരെ പ്രധാനപ്പെട്ടതാണ്. ആർട്ടിക്കിൾ 22 അറസ്റ്റിനും തടങ്കൽ വെക്കുന്നതിനുമെതിരെയുള്ള അവകാശം. ആർട്ടിക്കിൾ 22-ൽ എന്താ പറയണേ? അറസ്റ്റിനും തടങ്കലിൽ വയ്ക്കുന്നതിനുമെതിരെയുള്ള അവകാശത്തെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 22. കണ്ടു കണ്ടു. ഞാൻ അടുത്ത ചോദ്യം നോക്കിയേ. ഒരു വ്യക്തിയെ വിചാരണ കൂടാതെ എത്ര മാസം തടവിൽ വെക്കാൻ പറ്റും? 3 മാസം. ഒരു വ്യക്തിയെ വിചാരണ കൂടാതെ എത്ര മാസം തടവിൽ വെക്കാം? 3 മാസമാണ് വ്യക്തിയെ തടവിൽ വെക്കാനായിട്ട് സാധിക്കുള്ളൂ വിചാരണ കൂടാതെ. ഇനി അറസ്റ്റ് ചെയ്ത ആളെ എത്ര മണിക്കൂറിനകം കോടതിയിൽ ഹാജരാക്കണം? 24 മണിക്കൂർ. അറസ്റ്റ് ചെയ്യപ്പെട്ട ആളെ എത്ര മണിക്കൂറിനകം കോടതിയിൽ ഹാജരാക്കണം? 24 മണിക്കൂർ. ഒരു വ്യക്തിയെ വിചാരണ കൂടാതെ പരമാവധി എത്ര മാസം തടവിൽ വെക്കാൻ പറ്റും? 3 മാസം. ഇനി കരുതൽ തടങ്കൽ നിയമപ്രകാരം അറസ്റ്റിലായ ആദ്യ വ്യക്തി ആരാണ്? AKG. കരുതൽ തടങ്കൽ നിയമപ്രകാരം ആദ്യമായി അറസ്റ്റിലായ വ്യക്തി ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ AK Gopalan. AKG ആണ് ആദ്യമായി അറസ്റ്റിലായ വ്യക്തി. അതുപോലെ തന്നെ നെക്സ്റ്റ് വൺ, ഗവൺമെന്റ് നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതാചാരങ്ങൾ നടത്താനോ മതാചാരങ്ങൾ നിർബന്ധമാക്കാനോ പാടില്ല എന്ന് പരാമർശിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 28. ഗവൺമെന്റ് നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപരമായ ആചാരങ്ങൾ നടത്താനോ മതപരമായ ആചാരങ്ങൾ നിർബന്ധിക്കാനോ കുട്ടികളെ അവിടെ സ്ഥാപനത്തിലുള്ള ആൾക്കാരെ നിർബന്ധിക്കാനോ പാടില്ല എന്ന് പരാമർശിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 20 എന്താണ്? ആർട്ടിക്കിൾ 28 ആണ് കേട്ടോ. വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി അൺടച്ചബിലിറ്റി നമ്മൾ നേരത്തെ പറഞ്ഞു, ഞാൻ എന്നാലും ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ആർട്ടിക്കിൾ 17 അൺടച്ചബിലിറ്റിയെ കുറിച്ച് പറയുന്നത്. ഈക്വാലിറ്റിയെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 14-ലാണ് എന്തിനെ കുറിച്ച് പറയുന്നത്? ഈക്വാലിറ്റി. മൗലികാവകാശങ്ങളുടെ സംരക്ഷകനാരാണ്? സുപ്രീം കോടതി. അത് നമ്മൾ ഇന്നലെ പറഞ്ഞതാണ്. മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ഏത്? സുപ്രീം കോടതി കേട്ടോ. അപ്പോ അത്രയും നമ്മള് ഫണ്ടമെന്റൽ റൈറ്റിനെ കുറിച്ചൊന്ന്, മൗലിക അവകാശങ്ങളെ കുറിച്ചും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് എന്താ നമ്മൾ പറഞ്ഞ ആർട്ടിക്കിളുകൾ പറഞ്ഞു കേട്ടോ. ഇനി directive principles of state policy part 4-ലാണ് directive പ്രിൻസിപ്പിൾസിനെ കുറിച്ച് പറയുന്നത്. ആർട്ടിക്കിൾ 36 മുതൽ 51 വരെ. അപ്പൊ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിനെ കുറിച്ച് പറയുന്നത് പാർട്ട് 4-ലാണ്. ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് അഥവാ നിർദ്ദേശക തത്വങ്ങൾ. പ്രത്യേകത, ഇന്ത്യയെ ഒരു ക്ഷേമ രാഷ്ട്രമായി ഉയർത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ഏതിലാണ്? അല്ലെങ്കിൽ ഇന്ത്യയെ ഒരു ക്ഷേമ രാഷ്ട്രം, ഒരു വെൽഫെയർ സ്റ്റേറ്റ് ആണ് ഇന്ത്യ എന്ന് പറയുന്നത് ഏതിലാണ്? ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിലാണ്. ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിന് ഒരു പ്രത്യേകതയുണ്ട്, ഇത് ന്യായവാദത്തിന് അർഹമല്ല. എന്താണ്? ന്യായവാദത്തിന് അർഹമല്ല. കൂടാതെ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് നിർദ്ദേശ തത്വങ്ങൾ നടപ്പാക്കാൻ ആർക്ക് അവകാശമില്ല? കോടതികൾക്ക് അവകാശമില്ല. അപ്പൊ നിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കാൻ ആർക്ക് പറ്റില്ല? കോടതികൾക്ക് പറ്റില്ല.
ഗാന്ധിയൻ, സോഷ്യലിസ്റ്റ്, ലിബറൽ ആശയങ്ങൾ എന്നിങ്ങനെ മൂന്നായിട്ട് ആശയങ്ങളെ തരംതിരിക്കുന്നത് എന്നാണ് തരംതിരിച്ചിരിക്കുന്നത് നിർദ്ദേശക തത്വങ്ങളെയാണ്. ഗാന്ധിയൻ, സോഷ്യലിസ്റ്റ്, ലിബറൽ എന്നിങ്ങനെ, ഗാന്ധിയൻ, സോഷ്യലിസ്റ്റ്, ലിബറൽ എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നത് നിർദ്ദേശക തത്വങ്ങളെയാണ്. എനിക്ക് കോൾഡ് കാരണമാണ് കൃത്യമായിട്ട് ഇടയ്ക്കൊന്ന് വിട്ടുപോണത് കേട്ടോ, ഒന്ന് ക്ഷമിക്കണം നിങ്ങള്. ഇനി അടുത്തത് ഗാന്ധിജിയുടെ വേറെ രീതിയിൽ ചോദിക്കാം കേട്ടോ. നമ്മൾ പറഞ്ഞില്ലേ വെൽഫെയർ സ്റ്റേറ്റ് എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭരണഘടനയുടെ ഭാഗമേത്? അതായത് ഇപ്പൊ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് നേരത്തെ പറഞ്ഞു, ഭാഗം ചോദിക്കാ എന്ന് പറയാം നമ്മൾ പാർട്ട് 4 പറയും, പാർട്ട് 4 ആണ്. അപ്പൊ നിർദ്ദേശക തത്വങ്ങൾ ആദ്യമായിട്ട് ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ രാജ്യം ഏതാണ്? സ്പെയിൻ ആണ് കേട്ടോ. ആരാണ്? സ്പെയിൻ ആണ് കേട്ടോ. നമ്മൾ എവിടുന്നാ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് എടുത്തിരിക്കണേ? അയർലൻഡിൽ നിന്നാണ്. ഇനി അടുത്തത് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് കേട്ടോ. ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എവിടെയാ പറയണേ? Part 4A article 51A. Fundamental ഡ്യൂട്ടീസിനെ കുറിച്ച് പറയുന്നത് പാർട്ട് 4A article 51A. ഇനി ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് മൗലിക കടമകൾ ഭരണഘടനയിൽ ഉണ്ടായില്ല. സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ് മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്. അപ്പോ സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ് മൗലിക കടമകൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ കൂട്ടിച്ചേർത്തത്. ഓക്കെ, അപ്പൊ ഭരണഘടന നിലവിൽ വന്നപ്പോ മൗലിക കടമകൾ ഭരണഘടനയിൽ ഉണ്ടായില്ല. 1976 42-ാം അമെന്റ്മെന്റ് പ്രകാരമാണ് എന്ത് മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്. അപ്പൊ മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി 1976 42-ാം അമെന്റ്മെന്റ്, 1976 42 വളരെ പ്രധാനം, എത്രയോ പ്രാവശ്യം ചോദിച്ചിട്ടുള്ളത്. മൗലിക കടമകൾ എവിടെ കിടക്കുന്നു? Part 4A article 51A. ഈ മൗലിക കടമകൾക്ക് നമ്മൾ ആരോട് കടപ്പെട്ടിരിക്കുന്നു? റഷ്യയോട്. നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചു. ഇനി അടുത്തത് 1976 42-ാം ഭേദഗതി അനുസരിച്ച് എത്ര മൗലിക കടമകൾ ഉണ്ടായിരുന്നു? 10 എണ്ണം. 1976 42-ാം ഭേദഗതി അനുസരിച്ച് എത്ര മൗലിക കടമകൾ? 10 എണ്ണം. ഇനി അടുത്ത 11-ാമത്തെ മൗലിക കടമ ഏതാണ്? 11-ാമത്തെ 2002 86-ാം അമെന്റ്മെന്റ് പ്രകാരം നമ്മൾ 11-ാമത്തെ ഒരു മൗലിക കടമ കൂടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തി. എന്താ സംഭവം? 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഒരുക്കേണ്ടത് മാതാപിതാക്കളുടെ കടമയാണ് എന്നുള്ളതാണ്. 6 വയസ്സ് തൊട്ട് 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം കൊടുക്കണം എന്ന് പറയുന്നതാണ് 86-ാം അമെന്റ്മെന്റ്. ഇതാണ് 11-ാമത്തെ മൗലിക കടമ, 2002 86-ാമത്തെ അമെന്റ്മെന്റ് കേട്ടോ. ഇനി നിർദ്ദേശക തത്വങ്ങളെ പോലെ മൗലിക കടമകളും നമുക്ക് കോടതി മുഖേന സ്ഥാപിച്ചെടുക്കാനൊന്നും സാധിക്കില്ല, അത് ഓർത്തു വെക്കുക കേട്ടോ. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതൊക്കെ കൂട്ടി വെക്കാൻ പറ്റും എന്നുള്ളത്, അതായത് സോറി എന്താ പറയുക, ഹൈക്കോടതിക്കും അല്ലെങ്കിൽ സുപ്രീം കോടതിക്കും ഒക്കെ കോടതി മുഖേന നമുക്ക് എന്തൊക്കെ സാധിച്ചെടുക്കാൻ പറ്റും എന്നുള്ളത് ചോദിക്കാം. ഇനി റിട്ടുകളെ കുറിച്ച് പഠിക്കുക. റിട്ട് എവിടെ നിന്നാണ്? റിട്ട് എന്ന ആശയം എവിടെ നിന്നാ? ബ്രിട്ടൻ. റിട്ടുകളെ കുറിക്കുന്ന പദങ്ങൾ ഏത് ഭാഷയിൽ? ലാറ്റിൻ ഭാഷയിൽ. എത്ര റിട്ടുകൾ? എണ്ണം വരെ ചോദിച്ചിട്ടുണ്ട്, 5. ഏതൊക്കെയാ റിട്ടുകൾ? Habeas corpus, mandamus, prohibition, certiorari, quo warranto. Habeas corpus, mandamus, prohibition, certiorari, quo warranto. ഇനി അടുത്തത്, സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്ന ഏത് ആർട്ടിക്കിൾ പ്രകാരം? ആർട്ടിക്കിൾ 32. ഹൈക്കോടതിയാണെങ്കിലോ ആർട്ടിക്കിൾ 226. അടുത്തത്, ശരീരം ഹാജരാക്കുക എന്നർത്ഥം വരുന്ന റിട്ട് ഏതാണ്? Habeas corpus. ശരീരം ഹാജരാക്കുക എന്നർത്ഥം വരുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ട് ഏതാണ്? അതും ഹേബിയസ് കോർപ്പസ്. വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ ഹേബിയസ് കോർപ്പസ്. സ്വകാര്യ വ്യക്തികളിൽ പുറപ്പെടുവിക്കാൻ സാധിക്കാത്ത റിട്ട് ഏതാണ്? മാൻഡമസ്. സ്വകാര്യ വ്യക്തികളിൽ പുറപ്പെടുവിക്കാൻ സാധിക്കാത്തത് മാൻഡമസ്. ടു കമാൻഡ് അഥവാ നാം കൽപ്പിക്കുന്നു എന്നർത്ഥം വരുന്ന റിട്ടാണ് മാൻഡമസ്. നെക്സ്റ്റ് വൺ, നിയമവിരുദ്ധവും നീതിരഹിതവുമായ വിചാരണ തടയുക എന്ന ഉദ്ദേശത്തോടു കൂടിയുള്ള റിട്ടാണ് പ്രൊഹിബിഷൻ. നിയമവിരുദ്ധവും നീതിരഹിതവുമായ വിചാരണ തടയുക എന്ന ഉദ്ദേശത്തോടുള്ള റിട്ടാണ് പ്രൊഹിബിഷൻ. നെക്സ്റ്റ് വൺ, ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്ന് മേൽക്കോടതിയിലേക്ക് മാറ്റാനായി ഉത്തരവിടുന്ന റിട്ടിന്റെ പേരാണ് സെർഷ്യോററി. ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്ന് മേൽക്കോടതിയിലേക്ക് മാറ്റാൻ ഉത്തരവിടുന്ന റിട്ടിന്റെ പേരാണ് സെർഷ്യോററി. അടുത്തത്, എന്തധികാരം എന്നർത്ഥം വരുന്ന റിട്ടാണ് കോവാറന്റോ. എന്തധികാരം? ബൈ what authority. എന്തധികാരം എന്നർത്ഥം വരുന്ന റിട്ടാണ് കോവാറന്റോ. അതായത് ഒരു വ്യക്തി അയാൾക്ക് അർഹമല്ലാത്തൊരു ഉദ്യോഗം വഹിക്കുകയാണെങ്കിൽ അതിനെ തടയുന്ന റിട്ടാണ് കോവാറന്റോ. ഒരു വ്യക്തി അങ്ങേർക്ക് അർഹമല്ലാത്ത ഉദ്യോഗം വഹിച്ചാൽ അതിനെ തടയുന്ന റിട്ടാണ്. കൂടാതെ പ്രസ്തുത ഉദ്യോഗം ഒഴിഞ്ഞു കിടക്കുന്നതായി പ്രഖ്യാപിക്കുന്ന റിട്ട് കൂടിയാണ് കോവാറന്റോ എന്നറിയപ്പെടുന്നത് കേട്ടോ. ഇത് വളരെ പ്രധാനമാണ്, ഇത് ഒന്ന് ഓർത്തു വെക്കണം. പരീക്ഷയ്ക്ക് റിട്ടുകൾ എപ്പോഴും പരീക്ഷയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് എന്നുള്ളത് കൊണ്ട് അത് ഓർത്തു വെക്കുക. ഇനി പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതും പ്രധാനപ്പെട്ടതുമായ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ നമുക്കിവിടെ പറയാം. ഒന്നാണ് ബഡ്ജറ്റ്. കേട്ടിട്ടുണ്ടാവും നിങ്ങൾ അല്ലേ? ബഡ്ജറ്റിനെ കുറിച്ച് എപ്പോഴും ബഡ്ജറ്റിനെ കുറിച്ച് ഒരു ചോദ്യമുണ്ട്. ബഡ്ജറ്റിന്റെ ആർട്ടിക്കിൾ ഏതാ? ആർട്ടിക്കിൾ 12 ആണ്. ബഡ്ജറ്റിന്റെ ആർട്ടിക്കിൾ 12. അടുത്ത ചോദ്യം, ബഡ്ജറ്റിന് പകരം ഭരണഘടനയിൽ ഉപയോഗിച്ചിരിക്കുന്ന പ്രയോഗം ഏതാണ്? ബഡ്ജറ്റിന് പകരം ഭരണഘടനയിൽ ഉപയോഗിച്ചിരിക്കുന്ന പ്രയോഗമാണ് ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്. അപ്പൊ ബഡ്ജറ്റ് എന്ന് കാണില്ല, അവിടെ ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് എന്ന് കാണും. ബഡ്ജറ്റിനെ റെയിൽവേ ബഡ്ജറ്റ് എന്നും ജനറൽ ബഡ്ജറ്റ് എന്നും രണ്ടായി തിരിച്ച കമ്മീഷനാണ് അക്വർത്ത് കമ്മീഷൻ 1921. ബഡ്ജറ്റിനെ റെയിൽവേ ബഡ്ജറ്റ് എന്നും ജനറൽ ബഡ്ജറ്റ് എന്നും രണ്ടായി തിരിച്ച കമ്മീഷൻ അക്വർത്ത് കമ്മീഷൻ. അതിനുശേഷം 2006 സെപ്റ്റംബർ 21 രണ്ടിനെ കൂടെ മെർജ് ചെയ്തു. ആ കമ്മീഷന്റെ പേരാണ് വിവേക് ദിബ്രോയ് കമ്മീഷൻ. ആ കമ്മീഷനാണ് വിവേക് ദിബ്രോയ് കമ്മീഷൻ. ഏതാണ്? വിവേക് ദിബ്രോയ് കമ്മീഷൻ. അടുത്തത്, നെക്സ്റ്റ് വൺ, സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ബഡ്ജറ്റ് അവതരിപ്പിച്ച കേന്ദ്ര ധനകാര്യമന്ത്രി ആരാണ്? RK Shanmugham Chetty. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ബഡ്ജറ്റ് അവതരിപ്പിച്ച കേന്ദ്ര ധനകാര്യമന്ത്രിയാണ് RK Shanmugham Chetty. Indian റിപ്പബ്ലിക്കിന്റെ ആദ്യ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ജോൺ മത്തായി. ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ ആദ്യ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ജോൺ മത്തായി. കേരളത്തിലെ ആദ്യ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് EMS മന്ത്രിസഭയിലാണ്, C Achutha Menon. ധനകാര്യമന്ത്രി C Achutha Menon. അപ്പൊ അത് ഓർക്കുക, കേരളത്തിലെ C Achutha Menon, Indian Republic John Mathai, സ്വതന്ത്ര ഇന്ത്യയിലെ RK Shanmugham Chetty. കേട്ടോ, വിവേക് ദിബ്രോയ് കമ്മിറ്റി ഓർക്കണം. അതുപോലെ തന്നെ അക്വർത്ത് കമ്മീഷൻ. ഏതാ കമ്മീഷന്റെ പേര്? അക്വർത്ത് കമ്മീഷൻ. ഇതൊക്കെ ഓർക്കാട്ടോ, ഇതൊക്കെ പരീക്ഷയ്ക്ക് മുമ്പ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അടുത്ത എമർജൻസി. അപ്പോ ആർട്ടിക്കിൾ 352 ഏത് എമർജൻസി? National emergency. Article 352 national emergency അഥവാ ദേശീയ അടിയന്തരാവസ്ഥ. എപ്പൊക്കെ പ്രഖ്യാപിക്കും ദേശീയ അടിയന്തരാവസ്ഥ? യുദ്ധം, വിദേശാക്രമണം, സായുധ വിപ്ലവം തുടങ്ങിയവ ഉണ്ടാവുമ്പോ അത് അപ്പോഴാണ് പ്രയോഗിക്കുക. ഇന്ത്യയിൽ എത്ര തവണ നാഷണൽ എമർജൻസി പ്രഖ്യാപിച്ചിട്ടുണ്ട്? പഠിക്കണം, 3 തവണ. ഒന്ന്, 1962-ൽ പ്രഖ്യാപിച്ചത് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. 1962-ൽ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ചൈനീസ് ആക്രമണമാണ് കാരണം. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള 62-ൽ പ്രഖ്യാപിക്കാനുള്ള കാരണം ചൈനീസ് ആക്രമണമാണ്. പിൻവലിച്ചത് ഡോക്ടർ സക്കീർ ഹുസൈൻ. രണ്ടാമത്തത് 1971-ൽ പ്രഖ്യാപിച്ചത് വി വി ഗിരി. കാരണം ഇന്ത്യ പാക് വാർ. എന്താണ് കാരണം? 1971-ലെ ഇന്ത്യ പാക് വാർ ആണ് കാരണം. കുറേ നാള് നിന്ന അടിയന്തരാവസ്ഥയാണ് 71-ല് കേട്ടോ. മൂന്നാമത്തെ 1975-ല് അത് ആദ്യത്തെ ആഭ്യന്തര അടിയന്തരാവസ്ഥയാണ്. 1975-ൽ ആഭ്യന്തര കലഹം കാരണം ഫക്രുദ്ദീൻ അലി പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ BD Jatti പിൻവലിച്ചു. ഈ 1975-ലെ അടിയന്തരാവസ്ഥയെ കുറിച്ചും അവിടെ പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ അന്വേഷിച്ച, ആഭ്യന്തര കലഹത്തെ കുറിച്ചൊക്കെ അന്വേഷിച്ച കമ്മീഷനാണ് ഷാ കമ്മീഷൻ. ഏതാണ്? ഷാ കമ്മീഷൻ. ഇനി സ്റ്റേറ്റ് എമർജൻസി സ്റ്റേറ്റ് എമർജൻസിയെ കുറിച്ച് പ്രഖ്യാപിക്കുന്ന ആർട്ടിക്കിൾ 356. ഇനി സ്റ്റേറ്റ് എമർജൻസിയെ നമ്മൾ വേറൊരു പേരിട്ട് കൂട്ടി വിളിക്കുന്നു. എന്താണ്? രാഷ്ട്രപതി ഭരണം. എന്തുകൂടെ വിളിക്കുന്നുണ്ട്? രാഷ്ട്രപതി ഭരണം എന്ന് കൂടെ നമ്മൾ പറയുന്നു. ആദ്യം പ്രഖ്യാപിച്ചത് 1951-ൽ പഞ്ചാബിലാണ്. ആദ്യം പ്രഖ്യാപിച്ചത് എവിടെയാണ്? സ്റ്റേറ്റ് എമർജൻസി പഞ്ചാബിലാണ് കേട്ടോ. ഇനി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം രാഷ്ട്രപതി ഭരണം ഉണ്ടായിരുന്നത് പഞ്ചാബില്. ഈ അടിയന്തരാവസ്ഥയെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് ക്ലാസ് ഞാൻ കൊടുത്തിട്ടുണ്ട്, അത് കാണണം കേട്ടോ നിങ്ങൾ. ഇക്കണോമിക് എമർജൻസി ചോദിക്കാറുള്ളത് രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിക്ക് ഭീഷണി ഉണ്ടാകുന്ന അവസരത്തിൽ പ്രഖ്യാപിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. പക്ഷെ ഇതുവരെ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പൊ ചോദിക്കുന്നത് ഇതുവരെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാത്തത് ഏത് അടിയന്തരാവസ്ഥയാണ് പ്രഖ്യാപിക്കാത്തത്? സാമ്പത്തിക അടിയന്തരാവസ്ഥയാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് കേട്ടോ. ഇതൊക്കെ പരീക്ഷയ്ക്ക് സ്ഥിരമായി ചോദിക്കുന്ന പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ ഞാൻ എന്താ പറയുന്നത് നിങ്ങളുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ടോപ്പിക്കുകളിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഇനി കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് ഒരു ക്ലാസ്സും കൂടെ നമുക്ക് ആഡ് ചെയ്യാം. പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളും കൂടിയും അടങ്ങുന്ന ഒരു ക്ലാസ്സും കൂടിയും ആഡ് ചെയ്യുമ്പോൾ ഏകദേശം കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ഭാഗം കുറച്ച് കംപ്ലീറ്റ് ആവും. അത്രയ്ക്ക് അങ്ങോട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കില്ല, തീർച്ചയാണ്. അടുത്ത ഒരു റിവിഷനോട് കൂടി നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന പാർട്ട് കംപ്ലീറ്റ് ആക്കാം കേട്ടോ. അപ്പൊ ഏകദേശം കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് ഒരു ധാരണയായി, കുറച്ചൊരു പകുതി ഭാഗത്തെ കുറിച്ചെങ്കിലും ധാരണയായി എന്ന് വിചാരിക്കുന്നു. ഇത് പരീക്ഷയ്ക്ക് വന്നിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇതിന്റെ ഡീറ്റെയിൽഡ് ക്ലാസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കാണുക കേട്ടോ. അതാണ് പ്രധാനം. എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെടുന്നു, അതുപോലെ തന്നെ എന്താണ് റിവിഷൻ ക്ലാസ് ഒക്കെ താല്പര്യമാവുന്നുണ്ട്, നന്നാവുന്നുണ്ട് വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്തോണ്ട് കൂടെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.